2026 ഫെബ്രുവരിയിൽ നിങ്ങളുടെ ഏത് ബിൽഡിംഗ് ആണോ നിൽക്കുന്നത് ആ ബിൽഡിങ്ങിന്റെ നോർത്തിൽ നിങ്ങൾക്ക് വരുന്ന സ്റ്റാർ 6 ആണ്. നോർത്തിലെ എലമെന്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാട്ടർ എനർജിയാണ്. ആ വെള്ളത്തെ ഒന്ന് ചലിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഫംഗ്ഷനിലൂടെ അതിനുള്ള സാധ്യത കൂടും. 2026-നെ സംബന്ധിച്ചിടത്തോളം നോർത്തിൽ വരുന്ന സ്റ്റാർ എന്ന് പറയുന്നത് 6 എന്ന് പറയുന്ന ഒരു സ്റ്റാറാണ്. അപ്പോൾ ഇത് ഫെങ്ഷുയിൽ തന്നെ മാസ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഈ 6നെ പറ്റി രണ്ട് അഭിപ്രായമുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 എന്ന് പറയുന്നത് ഒരു ഡിവൈൻ നമ്പരായിട്ടും സ്വർഗീയ സൗഭാഗ്യങ്ങൾ ഭൂമിയിലേക്ക് വരുന്നത് ഈ നോർത്ത് വെസ്റ്റിലെ വഴിയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ നോർത്ത് വെസ്റ്റിലെ നമ്പർ 6 ആണ്. അപ്പോൾ ഈ 6 എന്ന് പറയുന്നത് ഒരു ഡിവൈൻ സപ്പോർട്ടിംഗ് ഉള്ള നമ്പറാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരാളുടെ വീടിൻ്റെ എൻട്രൻസിൽ ഒരു 6 എന്ന് പറയുന്ന നമ്പർ ഉണ്ടെങ്കിൽ ഫെങ്ഷുയിൽ പറയുന്നു ഇവർ കൂടുതലും സ്പിരിച്വൽ ലെവലിൽ നിന്ന് പ്രവർത്തിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഇവർ കൂടുതലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കും എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വിഭാഗം പറയുന്നുണ്ട് ഈ 6 ഇങ്ങനെയുള്ള ഗുണങ്ങൾ തരുന്നു എന്നുണ്ടെങ്കിലും ഇത് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷെ കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്ന സ്റ്റാറാണെന്ന് പറയുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ ഈ രണ്ടിലേതെങ്കിലും ഒരു അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ ഇതിനെ നമുക്ക് കൈകാര്യം ചെയ്യാം. ഒന്ന്, 2026 ഫെബ്രുവരിയിൽ നോർത്തിൽ എൻട്രൻസ് ഉള്ളവർക്ക് അവിടെ 6 വരുന്നുണ്ട്, ബെഡ്റൂം ഉള്ളവർക്കും അവിടെ 6 വരുന്നുണ്ട്, മറ്റു റൂമുകളാണെങ്കിലും അവിടെ 6 വരുന്നുണ്ട്. എന്തായാലും നോർത്തിൽ നിങ്ങളുടെ ഏത് ബിൽഡിംഗ് ആണോ നിൽക്കുന്നത് ആ ബിൽഡിങ്ങിന്റെ നോർത്തിൽ നിങ്ങൾക്ക് വരുന്ന സ്റ്റാർ 6 ആണ്. അപ്പോൾ ഇവിടെ ഈ സ്റ്റാർ വരുമ്പോൾ നിങ്ങൾക്ക് അതിനെ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ടെൻഷൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെള്ളം വയ്ക്കാം. അവിടെ വെള്ളം വെക്കുമ്പോഴത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് വെള്ളം വെക്കുന്നത് രണ്ട് തരത്തിലുള്ള ഗുണം ചെയ്യും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്തിലെ എലമെന്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാട്ടർ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നോർത്തിൽ വെള്ളം വെച്ചുകൊണ്ട് ആ വെള്ളത്തെ ഒന്ന് ചലിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഫംഗ്ഷനിലൂടെ അതിനുള്ള സാധ്യത കൂടും. അതല്ല, നമുക്ക് ഈശ്വര സ്വാധീനം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 6 റോഡ് വിൻജിയം സ്ഥാപിക്കാൻ പറ്റും. 6 റോഡ് വിൻജിയം സ്ഥാപിച്ചാലും നമുക്ക് തൊഴിൽപരമായിട്ട് കൂടുതൽ ഗുണം കിട്ടും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്തിലെ എലമെന്റ് വാട്ടറാണ്, വാട്ടറിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് മെറ്റലാണ്. അപ്പോൾ നമ്മൾ വെള്ളം വെച്ച് വെള്ളം ചലിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആ 6ന്റെ ടെൻഷൻ കുറയും, പക്ഷെ തൊഴിൽ വർദ്ധിക്കും. അതേസമയം നമ്മൾ 6 റോഡ് വിൻജയമാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മളെ ഈശ്വരാധീനം കൂടുകയും തൊഴിൽപരമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഈ രണ്ട് രീതിയിലും നിങ്ങൾക്കിതിനെ പരിഗണിച്ച് ഇതിന്റെ റെമഡി ചെയ്യാവുന്നതാണ്. ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ഈ ഒരു ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് നമുക്ക് ത്രോട്ട് ചക്ര ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് ധരിക്കാം. ത്രോട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആരാണ് ഗായകര്, ടീച്ചിങ്, ഇത്തരത്തിലുള്ള കാര്യം ചെയ്യുന്നവർക്ക് ഈ സ്റ്റോൺസ് ധരിക്കുന്നത് കൂടുതൽ പ്രയോജനകരമാണ്. ഇപ്പോൾ പല ഫിലിം സ്റ്റാർസുകളും ഇത് അവരുടെ കഴുത്തിൽ ഇട്ടിട്ടുള്ളതായിട്ട് നമുക്ക് പല ചിത്രങ്ങളിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നല്ല റിസൾട്ട് തരുന്ന ഒരു ടൂളാണ്. ഒരു മൾട്ടി കളർ സ്റ്റോൺ ആണ്. ഇതിനകത്ത് ഓം മണി പത്മേഹ എന്നുള്ളൊരു ലെറ്റർ ഉണ്ട്. ഇത് കുറച്ച് വളരെ പ്രോസ്പെരിറ്റി ആയിട്ടുള്ളൊരു സിമ്പിൾസ് ആണ്, കുറച്ച് ഡിവൈൻ ആണ്. ഇത് നമുക്ക് 7 ചക്രയുടെ ആക്ടിവേഷന് വേണ്ടിയിട്ട് നമുക്ക് ശരീരത്തിൽ ധരിക്കാവുന്നതാണ്.
ഇത് കർണീലിയൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് ചെയ്യാം, പിന്നെ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി നേടാനും തൊഴിൽ കിട്ടാനും കർണേലിയൻ ധരിക്കാം. ഇത് ഗ്രീൻ ജേഡാണ്. ഇത് ഹെൽത്ത് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് ധരിക്കാം. ഇത്തരത്തിലുള്ള ബ്രേസ്ലെറ്റുകൾ നമുക്ക് സ്ത്രീക്കാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിലും പുരുഷനാണെങ്കിൽ റൈറ്റ് ഹാൻഡിലും ധരിക്കാം. മറ്റ് പലരുടെയും സംശയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നാൾ നോക്കണോ അല്ലെങ്കിൽ രാശി നോക്കണോ എന്നുണ്ട്. ഇത് രത്നം അല്ല, ഉപരത്നത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് ഇത് നാൾ നോക്കാതെ ആവശ്യപ്രകാരം ധരിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്നുള്ളതാണ് ഫെങ്ഷുയിൽ ഇതിനെപ്പറ്റി പറയുന്നത്. ഇനി മറ്റു ഒന്ന് രണ്ട് ടൂൾസുകളൂടെ കാണിക്കാം. ഇത് ഒരു മെറ്റൽ ടോട്ടോയിസ് ആണ്. ഇതിൻ്റെ ബേക്കിലൊരു ലോട്ടസ് സ്ക്വയർ ഉണ്ട്. ഇത് രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാം. ഒരു വൈറ്റ് പേപ്പർ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് റെഡ് ഇങ്കിനകത്ത് വെച്ച് നമുക്ക് എഴുതി ഇതിനകത്ത് നിങ്ങളുടെ ആഗ്രഹം എഴുതി വെച്ചാൽ അത് എത്രയും പെട്ടെന്ന് സാധിക്കുമെന്നാണ്. ഒരുപാട് റിസൾട്ട് കിട്ടുന്നൊരു ടൂളാണ്. ഒത്തിരി ആൾക്കാർ വാങ്ങിച്ചിട്ട് ഇത് നല്ല റിസൾട്ട് പറയുന്നുണ്ട്. അടുത്തത് വീട്ടിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ നിന്നും വീടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് നമുക്ക് മെയിൻ ഡോറിലോട്ട് നോക്കി വെക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.